Reporter exclusive. കണ്ണൂർ മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ ആത്മഹത്യയിലെ കുറ്റപത്രത്തിന്റെ പൂർണ്ണരൂപം റിപ്പോർട്ടറിന്. യാത്രയയപ്പിന് ശേഷം എ ഡി എം ചേംബറിലെത്തി തെറ്റ് പറ്റിയെന്നും അവരുടെ കയ്യിൽ ഒരു റെക്കോർഡിംഗ് ഉള്ളതായി സംശയം പ്രകടിപ്പിച്ചിരുന്നതായും ജില്ലാ കളക്ടർ അരുൺ കെ വിജയന്റെ മൊഴി. ഇക്കാര്യങ്ങളെല്ലാം റവന്യൂ മന്ത്രി കെ രാജനെ അന്ന് തന്നെ വിളിച്ചറിയിച്ചെന്നും മൊഴിയിൽ ജില്ലാ കളക്ടർ പറയുന്നു.
കേസന്വേഷിച്ച പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ നൽകിയ കുറ്റപത്രത്തിൽ വീണ്ടും ദുരൂഹതകൾ ഉയരുകയാണ്. Naveen babu ആത്മഹത്യ ചെയ്തതിനു ശേഷം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കണ്ട റവന്യൂ മന്ത്രി കെ രാജൻ ഇതു സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ അറിയില്ലെന്നാണ് പ്രതികരിച്ചത്. എന്നാൽ കുറ്റപത്രത്തിന്റെ ഭാഗമായ കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയന്റെ മൊഴിയിൽ മന്ത്രിയെ തലേ ദിവസം തന്നെ ഈ കാര്യങ്ങളെല്ലാം അറിയിച്ചിരുന്നു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അറിയിച്ചെന്ന ജില്ലാ കളക്ടറും അറിഞ്ഞിട്ടില്ല എന്ന മന്ത്രിയും പറയുന്ന മൊഴിയിലും പ്രതികരണത്തിലുമൊക്കെ ദുരൂഹതകളുണ്ട്. അതാണ് ഇപ്പോൾ സംശയങ്ങൾ ബലപ്പെടുത്താനുള്ള പ്രധാനപ്പെട്ട കാരണം. അതേസമയം എ ഡി എമ്മിന്റെ ആത്മഹത്യയ്ക്ക് ഒരേയൊരു കാരണം P P Divya തന്നെയാണെന്ന് കുറ്റപത്രത്തിൽ പോലീസ് പറയുന്നു. പ്രാദേശിക ചാനലുകാരനെ വിളിച്ചു വരുത്തി മനഃപൂർവ്വം നടത്തിയ അഴിമതി ആരോപണമാണ് ദിവ്യയുടേത് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ പെട്രോൾ പമ്പിന് പിന്നിലുള്ള ഉന്നതരെ സംബന്ധിച്ചോ നവീൻ ബാബുവിന്റെ കുടുംബം ആരോപിക്കുന്നത് പോലെ ഇതിലെ ഗൂഢാലോചന സംബന്ധിച്ചോ പോലീസ് അന്വേഷണം നടത്തിയിട്ടില്ല. കേരള പോലീസിന്റെ അന്വേഷണത്തിൽ വിശ്വാസ്യതയില്ല എന്ന കുടുംബത്തിന്റെ ആരോപണം ശരിവെക്കുന്നതാണ് കുറ്റപത്രത്തിലുള്ള ഈ സംശയങ്ങൾ. എന്തായാലും വിശദമായ അന്വേഷണവും പരിശോധനയുമൊക്കെ ഇനിയും നടത്തേണ്ടതുണ്ട്. Reporter Arjun Kalyad, in reporter, Kannur.